أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
വേണ്ടെന്ന് വെച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫീ അഅലൽ ജന്ന, സ്വർഗത്തിന്റെ ഉന്നതിയിൽ അവർക്ക് അല്ലാഹു വീട് പണിത് കൊടുക്കൂന്ന്. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്നതല്ലല്ലോ പുതിയ തലമുറ കേൾക്കേണ്ടത്. അതേപോലെ യുക്തിവാദവും നിരീശ്വരവാദവും മതവിരോധവും, ബഹുമാനപ്പെട്ട ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു മതവിരോധത്തിനെതിരെ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അവിടുത്തെ
मेरा नबी मेरा नबी मेरा नबी है, वो मेरा नबी मेरा नबी मेरा नबी है। वो जिसके लिए महफिल कौनैन सजी है, फिरदौस बरी जिसके वसीले से बनी है, वो हाशिमी, वो हाशिमी मक्की मदनी उल अरबी है।
या नबी राजा नबी पूर्ण നിലാവേ, നേരായ വഴി കാട്ടിടുമി ഹാദി സിറാജേ, ലോകൈക മഹാസാരമൊഴി താരമുദാവേ, ലാവണ്യ ദീപമെന്റെ നബി റൂഹിൻ പിതാവേ.
ബത്ഹാ മണൽ, ബത്ഹാ മണൽ മരുഭൂമിയിൽ തണലായി പിറന്നേ, മുത്ത് ഹാമിദൻ ഗുരു കാമിലായി ഉലകാകെ നിറഞ്ഞേ.
वो मेरा नबी मेरा नबी मेरा नबी है, वो मेरा नबी मेरा नबी मेरा नबी है।
ഫത്ഹാക്കി ഹറം ദേശവും പരദേശമുണർന്നേ, അത്ഹാറു ബദന്നൂറയതൻ പാരിൽ തെളിഞ്ഞേ.
ഫത്ഹാക്കി ഹറം ദേശവും പരദേശമുണർന്നേ, അത്ഹാറു ബദന്നൂറയതൻ പാരിൽ തെളിഞ്ഞേ.
യാ ഹാഷിമി, യാ ഹാഷിമി വിനാശമിൽ കൈത്താരുവിൻ നബി.
वो मेरा नबी मेरा नबी मेरा नबी है, वो मेरा नबी मेरा नबी मेरा नबी है। या ത്വാഹ നബി രാജാ നിധി പൂർണ്ണ നിലാവേ, നേരായ വഴി കാട്ടിടുമി ഹാദി സിറാജേ, ലോകൈക മഹാസാരമൊഴി താരും ഹുദാവേ,
ലാവണ്യദീപമെന്റെ നബി, റൂഹിൻ പിതാവേ. अल्लाह का फरमान लम नशरह लक सदरक, मंसूब है जिससे वरफ़अना लक ज़िक्रक।
जिस ज़ात का, जिस ज़ात का कुरान में भी जिक्र जली है, वो मेरा नबी, मेरा नबी, मेरा नबी है।
वो मेरा नबी, मेरा नबी, मेरा नबी है। वो मेरा नबी, मेरा नबी, मेरा नबी है। वो मेरा नबी, मेरा नबी, मेरा नबी है।
കദമാലയം തന്നിലാശ്രയം തരുമീ ദയാമുഖി, നിജമാം നബി യജമാനരെ മദ്ഹൂതിടാം പകി.
കദമാലയം തനിലാശ്രയം തരുമീ ദയാമുഖി, നിജമാം നബി യജമാനരെ മദ്ഹൂതിടാം പകി.
യാ ഷാഫി, യാ ഷാഫി, ഹശ്റാങ്കണം തണലേകണം നബി, യാദൽ ബഖായിനില്ലി കയരുളേണമെൻ നബി.
ആഹാ മേരാ നബി है, आहा मेरा नबी है, वो मेरा नबी है। वो मेरा नबी, मेरा नबी, मेरा नबी है। वो मेरा नबी, मेरा नबी, मेरा नबी है।
वो जिसके लिए महफिल कौनैन सजी है, फिरदौस बरी जिसके वसीले से बनी है।
वो हाशिमी, वो हाशिमी मक्की मदनी उल अरबी है।
നൂറധികം കിതാബുകളിൽ അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, ദഹരിയാക്കൾക്കെതിരെയുള്ള കിതാബുണ്ട്. അങ്ങനെ സുന്നത്ത് ജമാഅത്ത് നിലനിർത്തിയ ഇമാമിങ്ങളൊക്കെ ഇവിടെ ദീൻ നിലനിർത്തി. എന്നാൽ എല്ലാ വിഭാഗം ജനങ്ങളുമുള്ള ഈ സമയത്ത് നല്ല താടിയും തലപ്പാവൊക്കെയുള്ള ആലിമീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്നൊരവസ്ഥ, അത് നമ്മുടെ ദീനിന് ഡാമേജ് ഉണ്ടാക്കും, അപകടമുണ്ടാക്കുമെന്നതിനാൽ ഞാൻ പറയട്ടെ, നമ്മൾ നേരത്തെ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പറഞ്ഞതുപോലെ നല്ല ക്ഷമ, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, കയ്യും കണക്കുമില്ലാതെ അള്ളാഹു പ്രതിഫലം തരും. നല്ല ക്ഷമയോടുകൂടി സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പ്രചരിപ്പിക്കണം. അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിർത്തണം. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ കൂടെയുള്ളവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
എന്ന് ദുആ ചെയ്യുന്നു. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സാലിഹീങ്ങളിൽ പെടുത്തട്ടെ. നമ്മുടെ ആലിമീങ്ങൾക്കും സയ്യിദന്മാർക്കും ഒക്കെ ഒരുപാട് ദീർഘായുസ്സും ആഫിയത്തും നൽകി 3 വർഷം തുടർന്നു കൊണ്ടിരിക്കുന്ന ഉസ്താദ് അവർകൾ പ്രഖ്യാപിക്കാൻ പോവാണ്. അതിന്റെ പ്രവർത്തനത്തിൽ വളരെ സജീവമായി നമ്മൾ ഉണ്ടാകണം എന്ന് വളരെ വിനയപൂർവ്വം എന്റെ സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹുവെ, ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ഞങ്ങളെ ഉസ്താദുമാർ, ആലിമീങ്ങൾ, ഉമ്മബാപ്പമാർ, അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ ദീനീ പ്രവർത്തനങ്ങൾ സഹകരിച്ചവർ, എല്ലാവർക്കും നീ സ്വർഗം നൽകണം അല്ലാ. വിദേശത്തുള്ള ICFന്റെ, KCFന്റെ, അതുപോലെ RSCയുടെ നേതാക്കളുണ്ട് ഇവിടെ. പ്രവർത്തകർ ധാരാളം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സഹായിച്ചവരാണ്. നാട്ടിലുള്ളവർ, വിദേശത്തുള്ളവർ, എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ ഖബൂൽ ചെയ്യണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله.
സംസാരിക്കാനില്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഞാൻ ഈ ആയത്ത് ഒരു ഹുർമത്ത്, ഒരു ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഓതിയത്. എന്റെ ചെറിയ പ്രായത്തിൽ, ഏകദേശം ഒരു 14 വയസ്സുള്ള സമയത്താണ് ഇവിടെ ഖാദിയാനികൾക്കെതിരായി ഒരു സമ്മേളനം ഞങ്ങളുടെ മൗലാനിലും വിദേശ നിലകാർക്കെതിരായി മഹാനായ താജുശ്ശരീഅയുടെ നേതൃത്വത്തിലായി ഞങ്ങൾ പൂങ്കോലിനടുത്ത ഷിറിയയിലും രണ്ട് സ്ഥലത്തും മഹാനായ ശംസുൽ ഉലമ ഖുത്ബി തങ്ങളെ കൊണ്ടുവന്നിരുന്നു. അന്ന് അദ്ദേഹം ഓതിയ ആയത്തും ഹദീസുമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ബർക്കത്തിന് വേണ്ടി ഓതിയത്. അന്ന് അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ദീൻ അത് ഇസ്ലാം ദീൻ മാത്രമാണ്. ആ ദീൻ നമ്മെ അങ്ങനെ മനസ്സിലാക്കണം. അത് അള്ളാഹു ഹബീബായ നബിതങ്ങൾക്ക് നൽകുകയും തങ്ങൾ അവിടുത്തെ പരിശുദ്ധാത്മാക്കളായ സഹാബികൾ, നക്ഷത്രതുല്യരായ സഹാബികൾ, അവരാര് തുടരുന്നതുവോ അവർക്ക് ഹിദായത്തും നേർവഴിക്കുമുണ്ട് എന്നാണ് മഹാനായ ഖുത്ബി തങ്ങൾ പറഞ്ഞത്. ഇന്നും ഞാൻ ഓർമ്മിക്കുകയാണ്. അവരോടുകൂടെ അള്ളാഹു സ്വർഗീയ ജീവിതം നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. വളരെ ചുരുക്കുകയാണ്. അപ്പൊ ആ ദീൻ അതിന്റെ പൂർത്തീകരണം എന്ന നിലക്കാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീൻ.
പൂർണ്ണമായി ഹബീബായ നബി തങ്ങൾക്ക് ദീൻ പൂർത്തീകരിച്ചു. പരിശുദ്ധ ഇസ്ലാം ദീനായി നിങ്ങൾക്ക് അള്ളാഹു പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് നൽകുകയും ചെയ്തു. ഹബീബായ നബി തങ്ങൾ 23 കൊല്ലത്തെ പ്രവർത്തനം കൊണ്ട് 40-ൽ നിന്ന് 63 ആകുമ്പോൾ വഫാത്താവുകയാണെങ്കിൽ അത് മുഴുവനും പരിശുദ്ധാത്മാക്കളായ സഹാബികളെ മുമ്പിൽ കാണിച്ചു കൊടുത്തു, പ്രവർത്തിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് തെളിവ്. അതിനിങ്ങോട്ട് ആ സഹാബികൾ എന്താണോ കാണിച്ചു തന്നത് അതാണ് നമുക്ക് മാതൃക. റസൂലുള്ളാഹിന്റെ സഹാബി. ഞാൻ ചുരുക്കുകയാണ്. അതിൽപ്പെട്ടവരാണ് മഹാനായ മാലിക് ദിനാർ റളിയല്ലാഹു തങ്ങൾ. അവരുടെ ചാരത്ത്, അവരുടെ നാമധേയത്തിൽ നമ്മൾ തയ്യാറാക്കിയ ഈ ഗ്രൗണ്ടിലാണ് നാം ഇപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ ചുരുക്കുകയാണ്. നമുക്ക് മാതൃക അത് തന്നെ. ഇവിടെ താങ്കര ജമാഅത്തിന് മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മാലിക് ദിനാർ പള്ളി, അവിടെ മറപ്പെട്ട് കിടക്കുന്ന മാലിക് ദിനാർ മുതൽ ഇന്ന് വരെ നടന്നു വന്ന ആ വഴിയാണ് യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത്. അതിൽ നിന്ന് ആരും വ്യതിചലിച്ചിട്ടില്ല. ഓരോന്ന് പറയുമ്പോൾ സമയമാകും, മറ്റുള്ളവർ സംസാരിക്കാൻ പൂർണ്ണത്തല്ല. അന്ന് മുതൽ ആ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾ എന്താണോ അതെല്ലാം ഇന്നും നിലനിൽക്കുന്നു നമ്മൾ കൂടി എന്നുള്ളതിന് മറ്റൊരു തെളിവ് നമുക്ക് ആവശ്യമില്ല. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പോലെ തന്നെ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് പുതിയ ചിന്തകളും പുതിയ നിലക്കുള്ള വിശ്വാസങ്ങളും ആദർശങ്ങളും നമ്മുടെ ദീനിൽ കടന്നുകൂടിയപ്പോൾ മർഹൂം മഹാനായ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, സയ്യിദിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച്, സംഘടന രൂപീകരിച്ചു കൊണ്ട് തന്നെ നമുക്ക് ഈ പിഴച്ച വാദങ്ങളെയൊക്കെ അതിന്റെ യാഥാർത്ഥ്യം മുസ്ലിം ഉമ്മത്തിന് മനസ്സിലാക്കി കൊടുക്കണമെന്നുള്ള നിലക്ക് സംഘടിപ്പിച്ചതാണെങ്കിൽ അതിന് 100 വയസ്സ് തികയുകയാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, എല്ലാ രംഗങ്ങളിലും, മത ഭൗതിക വിദ്യാഭ്യാസ രംഗങ്ങളിലും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലും ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങളിലും അൽഹംദുലില്ലാഹ് വളരെയധികം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ 3 വർഷത്തെ പദ്ധതികൾ നിങ്ങളെ മുമ്പിൽ വെക്കുമ്പോൾ ഒന്നുകൂടി പല പ്രോജക്റ്റുകളും നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതെല്ലാം അള്ളാഹു മഹാനായ മാലിക്കുദ്ദീനാർ ബർക്കത്ത് കൊണ്ട്
عام لجمعية علماء كيرلا أبو أرواحنا سلطان العلماء الشيخ أبو بكر أحمد. കേരളത്തിന്റെ ആധികാരിക പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ നായകർ, സുവർണ ദശകങ്ങളിൽ കരുത്തും കരുതലുമായി ദൈക്ഷണികതയുടെയും നവോത്ഥാനത്തിന്റെയും ലോക മുസ്ലിം വിളംബരങ്ങൾക്ക് രാജകീയ പ്രതാപം നൽകിയ the Grand Mufti of India സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ ഈ ചരിത്ര സംഗമത്തെ അഭിവാദ്യം ചെയ്യുന്നു. സാദരം സ്വാഗതം.
السلام عليكم ورحمة الله. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله والصلاة والسلام على أشرف رسل الله سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم. إن الدين عند الله الإسلام. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك لمن الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: عليكم بسنتي وسنة الخلفاء الراشدين المهديين، وتمسكوا بها وعضوا عليها بالنواجذ.
وكل خير في اتباع من سلف، وكل شر في اتباع من خلف. ബഹുമാന്യരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, മുത്തഅല്ലിമുകൾ, വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിനാണ് ഈ ഇത്രയും അധികം കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ട് പണം ചെലവഴിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്ത് ഇവിടെ ഒരു സമ്മേളനം നടത്തുന്നത്, പ്രസംഗിക്കുന്നത് എന്നെല്ലാം വളരെ ഗൗരവമായി നാം ചിന്തിക്കണം. അത് കേരളത്തെയും മറ്റ് ഇന്ത്യയിലെ സ്റ്റേറ്റുകളെയും ഒരു താരതമ്യ പഠനം നടത്തിയാൽ തന്നെ ബുദ്ധിയുള്ള
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: من تمسك بسنتي عند فساد أمتي فله أجر 100 شهيد.
وإن فضل رسول الله ليس له حد ويعرب عنه ناطق بفمه. ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ, ഉലമാക്കൾ, സദസ്യരെ, സുഹൃത്തുക്കൾ, നേരത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ ഏതാണ്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരെയും ഇരുത്തി ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 1.5 കൊല്ലമായി എനിക്ക് പെട്ടെന്നുള്ള അസുഖം ബാധിക്കുകയും നിങ്ങളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്തു. അതുപോലെ ഒരിക്കലും എന്നെ കാണുകയോ അറിയുകയോ ചെയ്യാത്ത വയസ്സന്മാരും സ്ത്രീകളും സുന്നത്ത് നോമ്പ് നോറ്റുകൊണ്ട് വരെ ദുആ ചെയ്തു. അതിൻ്റെ ഫലമായി അള്ളാഹു എൻ്റെ രോഗം മാറ്റിത്തന്നു. ഡോക്ടർമാർ പറയുകയാണ്, ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് നിങ്ങളുടെ രോഗം പോലെയുള്ള രോഗം വന്നാൽ മാറിക്കിട്ടലില്ല. ഇതൊരു അത്ഭുതകരമായ മാറലാണ്. മുഅ്മിനീങ്ങളുടെ ദുആ മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും ഇനിയും പഴയ സ്ഥിതിയിലേക്ക് മാറി വരാനും സംസാരിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാം ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. രാവിലെ ഞാൻ മർക്കസിലുണ്ടാകുന്ന എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ചതിന് ഉടനെ 2 മണിക്കൂർ സമയം ക്ലാസ് എടുക്കും, സഹീഹുൽ ബുഖാരി ഓതിക്കൊടുക്കും. അപ്പോ